സിറ്റിംഗ് എം പി അന്ന് പോയതിനു ശേഷം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അഞ്ചു കൊല്ലത്തിന് മുമ്പ് വന്നതാണ് ഇവിടെ, പിന്നെ കണ്ടില്ല.
പ്രവർത്തനങ്ങൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ എം പിമാരും എം എൽ എമാരൊക്കെ ജയിച്ചു വന്നാലും അവർക്ക് ചില മറ്റു പല പ്രാരാബ്ദങ്ങളുള്ളതുകൊണ്ട് ആരോ വരെയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സിറ്റിംഗ് എം പി. ആ ആ
ശശി തരൂരും ഇവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ ആ കോൺഗ്രസ്സുകാരനാണ്, പക്ഷെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു അല്ലെ?
ഞാൻ കോൺഗ്രസ്സുകാരനാണ്. പ്രതീക്ഷ ആ ആഗ്രഹിക്കും നല്ലതാണ്.
ആഗ്രഹിക്കുന്നു.
എന്നുവെച്ചാൽ പുതിയ തലമുറയെങ്കിലും രക്ഷപ്പെടുമെന്ന് തോന്നണം
ആ
പുള്ളി സിറ്റിംഗ് ആണ്, എവിടെയോ സിറ്റിംഗ് ആണ്, അത്രേ അറിയൂ.
ആ ആ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തരൂരിനെതിരെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള ഇപ്പോൾ നിലനിൽക്കുന്ന വിവാദത്തിൽ തരൂരിന്റെ നിലപാട് സ്ത്രീ വോട്ടുകൾ നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്ക കോൺഗ്രസിനുള്ളിൽ നിലനിർത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഈ വിവാദങ്ങളൊക്കെ തരൂരിന് തിരിച്ചടിയാകുമോ? ജനങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ഒരു സിറ്റിംഗ് എം പി എന്ന നിലയിൽ അദ്ദേഹത്തെ പ്ര- പ്രവർത്തനമൊക്കെ എങ്ങനെ നോക്കി കാണുന്നു ഒരു തിരുവനന്തപുരംകാരൻ എന്ന നിലയിൽ?
സാറ്റിസ്ഫൈബിൾ ആയിരുന്നു.
ആണ്. നമ്മുടെ സിറ്റിംഗ് എം പിയുടെ ഭരണം എങ്ങനെയുണ്ട്?
സിറ്റിംഗ് എം പി അന്ന് പോയതിനു ശേഷം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അഞ്ചു കൊല്ലത്തിന് മുമ്പ് വന്നതാണ് ഇവിടെ, പിന്നെ കണ്ടില്ല.
ആ നമ്മുടെ ശ- ശശി തരൂരിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട് മണ്ഡലത്തില്?
ഉണ്ടെന്ന് തോന്നണ്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ കോൺഗ്രസ്സുകാരനാണ്, പക്ഷെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു അല്ലെ?
പ്രതീക്ഷ ആ ആഗ്രഹിക്കും നല്ലതാണ്.
ആഗ്രഹിക്കുന്നു.
എന്നുവെച്ചാൽ പുതിയ തലമുറയെങ്കിലും രക്ഷപ്പെടുമെന്ന് തോന്നണം അല്ലേ?
ആ ആ
നിങ്ങൾക്ക് അങ്ങനെ തോന്നണം, അതുപോലെ തന്നെ.
സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
തരക്കേടില്ല,
ആ ഒരു ഓക്കെ.
കുഴപ്പമില്ല.
അദ്ദേഹം ആ, അധികം ആ, അധികം അദ്ദേഹത്തെ ഈ മണ്ഡലത്തിൽ കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് നേരാണ്, അത് നേരാണ്.
ആ ഉം
കൂടുതൽ ഇവിടെ ഇപ്പം മണ്ഡലത്തിലൊന്നും കാണുന്നില്ല.
ആ
പക്ഷെ നേരത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെ വെച്ച് വേണമെങ്കിൽ മാത്രമല്ല, ഈ രണ്ട് ഭരണം കൊണ്ട് മടുത്തിരിക്കുന്നത് കൊണ്ട് ഉള്ളതിൽ ഇങ്ങനെ ബെറ്റർ എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ.
ഉം. ആ, നമ്മുടെ തരൂരിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
തരൂരിന്റെ പ്രവർത്തനങ്ങൾ എവിടെയാ ഉള്ളത്?
സിറ്റിംഗ് എം പി ആണ് ആ, തി- ട്രിവാ- thiruvananthapuram ത്തിൽ.
എവിടെ? പുള്ളി സിറ്റിംഗ് ആണ്, എവിടെയോ സിറ്റിംഗ് ആണ്, അത്രേ അറിയൂ.
ആ ആ അ- അദ്ദേഹം ആ, പ്രവർത്തനങ്ങളൊന്നും ആ, കൊണ്ടുവന്നിട്ടില്ല എന്നാണോ പറയുന്നത്?
ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ടല്ലോ, ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടല്ലോ, കുറെ ലൈറ്റ് വെച്ചിട്ടില്ലേ?
നമ്മുടെ ബസ് സ്റ്റാൻഡും ആ, റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഈ റെയിൽവേ സ്റ്റേഷൻ എന്ത് ചെയ്യുന്ന?
ആ, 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 കോൺഗ്രസിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ പറയുന്ന കാര്യങ്ങളാണ്.
അയ്യോ, ഞങ്ങളൊക്കെ പണ്ട് കോൺഗ്രസ്സുകാരായിരുന്നതാ, മടുത്തു മടുത്ത് ഇപ്പം മാറിയതാ.
ആ ആണ്
ഉം ഇവിടെ ഒന്നും നമുക്ക് കാണും, നിങ്ങളൊക്കെ ഇവിടെ ഉള്ളവരല്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ ഇവിടെ എന്തൊക്കെ പ്രവർത്തനം ഉണ്ടെന്ന്? ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് സാമാന്യ ബോധമുള്ള ജനങ്ങൾ മാറി ചിന്തിക്കണം, അത്രേ ഉള്ളൂ.
തരൂര് നാല് മൂന്ന് മൂന്ന് പ്രാവശ്യം ഇവിടെ നിന്ന് നാലാമത്തെ പ്രാവശ്യമാണ് നിൽക്കുന്നത്.
ആണ്.
എന്നിട്ട് ഒരു ഇത് ചെയ്തിട്ടില്ല ഇവിടെ.
ആ
അതുകൊണ്ട്.
Sitting M P.
പ്രവർത്തനങ്ങളിപ്പോൾ സാധാരണ ഇപ്പോൾ എം പിമാരും എം എൽ എമാരൊക്കെ ജയിച്ചു വന്നാലും അവർക്ക് ചില മറ്റു പല പ്രാപ്തങ്ങളുള്ളതുകൊണ്ട് ആരോ വരെയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ
ശശി തരൂരും ഇവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ
അതിനെ കാണാനുള്ളത് ശശി തരൂരിനാണ് സാധ്യത കൂടുതൽ.
ഉം.
ജയിക്കണം, ജയിച്ചേ പറ്റൂ.
ഉം.
എന്നാലേ ജനാധിപത്യത്തിന് ശക്തി പകരാൻ കഴിയൂ.
തരൂരിന്റെ ഒരു സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളൊക്കെ വിശാലമായിട്ട് അറിയുന്ന ആളാണ്. പക്ഷേ അയാൾക്ക് പരിമിതികളുണ്ട്. കാരണം ഏഹ്, പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ ഒരു എം പിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ പരിമിതികളുണ്ട്. ആ, അത് അത് അതിലപ്പുറം ഒരു എം പി ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ ഒരു വലിയ വികസനമൊന്നും തലസ്ഥാനത്ത് കൊണ്ടുവരാനൊന്നും ഒരു പ്രതിപക്ഷ എം പിക്ക് സാധിക്കില്ല.
ഉം.
അതിൻ്റെ ലിമിറ്റേഷൻസ് ആയിക്കൊണ്ട് അപ്പം നമ്മളൊന്ന് മാറി ചിന്തിക്കുക, ഒരു ഭരണപക്ഷത്തിലെ ഒരു എം പിയെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.